ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് എങ്ങനെയാണ് നെയ്പ്പത്തൽ ഉണ്ടാക്കുന്നത് നോക്കാം. അരി കുതിർത്ത് അരക്കെ ഒന്നും തന്നെ വേണ്ട, പത്ത് മിനിറ്റ് മതിട്ടോ നെയ്പ്പത്തൽ ഉണ്ടാക്കാൻ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അതിനായിട്ട് ഞാനൊരു നല്ല കുഴിയുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് പുട്ടുപൊടിയാണ് കേട്ടോ. വൈറ്റ് പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി പുട്ടുപൊടി മെഷർമെൻറ്റ് കപ്പ് കൊണ്ട് നാല് കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. സാധാ അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റൂല, പുട്ടുപൊടി തന്നെ വേണം. അപ്പോൾ പാക്കറ്റിലുള്ള പുട്ടുപൊടിയോ അതോ നമ്മളെ വീട്ടിലുള്ള പുട്ടുപൊടിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ പാക്കറ്റ് പുട്ടുപൊടിയാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു നാല് കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു. നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് കപ്പ് നല്ല തിളച്ച വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി ഞാൻ സ്പൂൺ എടുത്തിട്ട് മിക്സ് ചെയ്യാണ്. അപ്പോൾ ഓരോ പുട്ടുപൊടിക്കും വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യം ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വെക്കുക. ഞാനിപ്പോൾ നാല് കപ്പ് പുട്ടുപൊടിക്ക് മൂന്ന് കപ്പ് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കി. അപ്പോൾ കുറവാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അപ്പോൾ ഇനിയും ഒരു മുക്കാൽ കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ മൂന്ന് പ്ലസ് മുക്കാൽ, അങ്ങനെ മൂന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലവണ്ണം സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലവണ്ണം ഒന്ന് കുഴച്ച് കൊടുക്കുക. അതിനുശേഷം ഇനി കുറച്ച് നേരം ഒന്ന് ഇത് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് നാളികേരം ഇതിലേക്ക് സെറ്റാക്കി എടുക്കണം. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് കുഴച്ചതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇനി നാളികേരം സെറ്റാക്കി എടുക്കുകയാണ്. അതിന് മിക്സിയിലൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നാളികേരം ഫുള്ളായി ചെരുവ് ചെയ്തെടുത്തിട്ടുണ്ട്. നാളികേരം കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, ഒരു നാളികേരം ഫുള്ളായിട്ടൊന്നും വേണമെന്നൊന്നുമില്ല. നാളികേരം അധികം കൂടുമ്പോൾ ടേസ്റ്റ് കൂടും. ഒരു മുക്കാ നാളികേരം ഉണ്ടായാലും മതി. ഒരു ആറേഴ് ചെറുള്ളി ഇട്ടുകൊടുത്തു. പിന്നെ അതുപോലെ തന്നെ പെരിഞ്ജീരകം രണ്ട് സ്പൂൺ പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനൊന്ന് അരയ്ക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതേ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം.
ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പുട്ടുംപൊടിയില്ലേ, അതെടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കുഴക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും വെള്ളത്തിൻ്റെ അളവ് ഇനിയും വേണോ എന്താന്നുള്ളത്, കറക്റ്റായോ എന്നുള്ളതൊന്ന് നോക്കുക. അപ്പം അതിന് നല്ലോണം ഒന്ന് കുഴച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കുഴച്ച് നോക്കിയപ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറവായിരുന്നു. അപ്പം ഞാനിത് നല്ല തിളച്ച വെള്ളമല്ല, ആ വെള്ള ചൂടുള്ള വെള്ളത്തിൽ കൂടെ കുറച്ച് പച്ചവെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് അതാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കുഴച്ച് കുഴച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വെള്ളം ഇനിയും വേണമെന്ന്. അപ്പോൾ എനിക്ക് വെള്ളം പിന്നെയും വേണ്ടി വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നോക്കി അതൊന്ന് കുഴച്ചെടുക്കുകയാണ്. പിന്നെയും വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരുപാട് വെള്ളമാവാതെ ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. എന്നാൽ കുറേശ്ശെ കുറേശ്ശെ കുഴച്ചിട്ട് നോക്കിയിട്ട് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ദേ ഇതുപോലെ കുഴച്ച് കുഴയ്ക്കുമ്പോൾ ഈ പുട്ടും പൊടിയുടെ തരിയൊക്കെ പോയിട്ടുണ്ടാവും. നമ്മൾ ഈ പൊടിയൊക്കെ കുഴയ്ക്കണ രീതിക്ക് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് ആക്കിയെടുക്കുക. ഇനി നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള നാളികേരം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് എടുക്കുക. പത്തിരിക്കൊക്കെ കുഴക്കണ പോലെ നല്ലോണം ഒന്ന് കുഴച്ച് എടുക്കുക. അപ്പോൾ ദേ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്താൻ സുഖമായിരിക്കും, കണ്ടില്ലേ? അപ്പം ഇങ്ങനെ ആക്കുമ്പോൾ തന്നെ പരത്താൻ പറ്റുന്നുണ്ട്. അപ്പം ഇതുപോലെ ആക്കിയെടുക്കാം കേട്ടോ. മാവ് ഇതുപോലെ ആക്കിയെടുക്കണം. ഇനി നമുക്കിത് പരത്തിയെടുക്കണം. അതിനായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഫ്രോസൻ്റെ പൊറോട്ട മേടിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വരും ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കവർ. അപ്പോൾ അതിൽ നിന്ന് രണ്ട് കവർ ഇങ്ങനെ എടുത്തുന്നുള്ളൂ. നിങ്ങളതിലില്ലെങ്കിൽ രണ്ട് പ്ലാസ്റ്റിക് കവർ അങ്ങനെ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ചെറിയ ചെറിയ, വല്ലാണ്ട് ചെറുതല്ല, എന്നാൽ പത്തിരിയുടെ പത്തിരിക്ക് നമ്മൾ ഉണ്ടാക്കിയല്ലോ അതിനെക്കാട്ടി കുറച്ചും കൂടി വലിപ്പമുള്ളവർ ഉണ്ടാക്കിയിട്ട് എടുക്കുക. ഒന്നില്ലെങ്കിൽ ഇതുപോലെ കയ്യിലെ ഈ ഉള്ളം കൈയില്ല അത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കട്ടെ, ഒന്ന് റൗണ്ടാക്കി എടുക്കുക. റൗണ്ടാക്കി എടുക്കുമ്പോൾ തിന്നാക്കി എടുക്കരുത്, അത്യാവശ്യം തിക്ക് വേണം. തിക്കുണ്ടെങ്കിലാണ് ഇത് നല്ലോണം ഒന്ന് പോളച്ച് വരുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ സിമ്പിൾ മെത്തേഡ് ഞാനിതിൽ കാണിക്കുന്നുണ്ട്, ഇതുപോലെ സിമ്പിൾ മെത്തേഡ് കാണിച്ചാൽ മതി. ഇപ്പം ഞാനത് കൈകൊണ്ട് പരത്തിയെടുത്തതാണ് കേട്ടോ. ഇനി അടുത്തത് സിമ്പിൾ വേ ആണ് ഞാൻ കാണിക്കുന്നത്. ഇതുപോലെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പം നമ്മുടെ പണി ഇവിടെ കഴിഞ്ഞു. വളരെ സിമ്പിളാണ്. ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയും തിക്നെസ് വേണം കേട്ടോ, തിക്നെസ് കുറയരുത്. തിന്നായി പോയിട്ടുണ്ടെങ്കിൽ പോളയ്ക്കില്ല. അപ്പോൾ ഞാൻ പിന്നെയും കാണിക്കുകയാണ് എങ്ങനെ പരത്തേണ്ടതെന്ന്. ഇതുപോലെ ഒരു പ്ലേറ്റ് ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് തന്നെ പരത്തിയെടുക്കാൻ പറ്റും. കൈകൊണ്ട് ചെയ്യുമ്പോൾ എനിക്ക് കുറച്ച് ടൈം അധികം വേണ്ടി വന്നിരുന്നു.
അപ്പോൾ പ്ലേറ്റ് ഉണ്ടെങ്കിൽ വളരെ സുഖമായിട്ട് ചെയ്യാം. ഞാൻ ആദ്യമൊക്കെ ചെയ്യുമ്പോൾ പ കൈകൊണ്ടാണ് ചെയ്തിരുന്നത്, ഇപ്പം ഇങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാനിതിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിൽ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിലോ വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കുക. നല്ലോണം ഓയിൽ ചൂടായിരിക്കണം കേട്ടോ. നല്ലോണം ചൂടാവണം. കണ്ടില്ല, ഒരു കഷ്ണം ഇടുമ്പോഴത്തേക്കും അപ്പം തന്നെ പോളയ്ക്കണം, അതുപോലെ ചൂടായിരിക്കണം. ഇതിപ്പോൾ ഇത്രയും പത്തിരി ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ലോണം ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ലോയിലിടരുത്. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം പത്തിരി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അത് തനിയെ പോളച്ച് വരും. ഇട്ട പാടെ തന്നെ നമ്മൾ മറിച്ചിടരുത്. പോളച്ചിട്ട് അതിങ്ങനെ മേലക്ക് പൊന്തി വരും കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ അത് തനിയെ പോളച്ചിട്ട് ഇതേ മേലക്ക് പൊന്തി വന്നിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ പോള വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം മറിച്ചിടാം. രണ്ട് സൈഡും മൊരിഞ്ഞ് കിട്ടണവരെ മറിച്ചിടാം. നല്ല രീതിക്ക് തന്നെ, നല്ല ഡാർക്ക് കളറാവരുത് കേട്ടോ മൊരി മൊരിയാൻ. നമുക്ക് ഏകദേശം മൊരിഞ്ഞെന്ന് തോന്നുമ്പോൾ എടുക്കാം. ചിലർ നല്ല ഡാർക്കായിട്ട് മൊരിയിച്ചെടുക്കും. അങ്ങനെ ആവുമ്പോൾ നല്ല ക്രിസ്പി ആവും. കറി കൂട്ടി കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇത്രയ്ക്കേ ആക്കിയെടുക്കുള്ളൂ കേട്ടോ. ഇങ്ങനെ ഒരു ഗോൾഡൻ കളർ വരുള്ളൂ. അപ്പോൾ തന്നെ ഞാൻ എടുക്കും. ഇങ്ങനെ ഗോൾഡൻ കളർ ആയിട്ടുണ്ടെങ്കിൽ എടുക്കും. അപ്പം അതുപോലെ തന്നെ എല്ലാ പത്തിരിയും ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. എപ്പോഴും ഓയിലിൻ്റെ ചൂട് നല്ല രീതിക്ക് തന്നെ ചൂട് വേണം. അതാണ് ഇതിൽ ഓയിലിൻ്റെ ചൂടും അതുപോലെ തന്നെ പത്തിരിയുടെ കനം പോലെ ഇരിക്കും നമ്മൾ പോളച്ച് വരുന്നത്. ഓയിൽ ചൂട് കുറഞ്ഞാലും അതുപോലെ തന്നെ പത്തിരി കനം കുറഞ്ഞാലും ഒട്ടും പോളയ്ക്കില്ല കേട്ടോ. അപ്പം നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. പരത്തുമ്പോൾ ഒട്ടും തിന്നാവരുത്, തിക്കായിട്ട് തന്നെ പരത്താം. അത് വിചാരിച്ചിട്ട് നല്ല ടയർ പോലെ അത്രക്ക് കനവും വേണ്ട കേട്ടോ. ഞാൻ കാണിച്ചു തന്നിട്ടില്ലേ, ആ രീതിക്കുള്ള തിക്നെസ് മതി. അപ്പം അങ്ങനെ എല്ലാ പത്തിരിയും ഞാനിതുപോലെ തന്നെ ചുട്ടെടുക്കുകയാണ്. വളരെ ടേസ്റ്റാണ് നെയ്പ്പത്തൽ. കണ്ണൂക്കാർ സ്പെഷ്യൽ ഫുഡ് തന്നെയാണ്. ഞാനതൊക്കെ പഠിച്ചത് യു എയിൽ വന്നതിന് ശേഷമാണ് കേട്ടോ. എനിക്ക് കുറേ കണ്ണൂർ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ അവരിൽ നിന്ന് കണ്ടിട്ടൊക്കെയാണ് ഇത് പഠിച്ചിട്ടെടുത്തിട്ടുള്ളത്. ആദ്യമൊക്കെ ഞാൻ അരി അരച്ചിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് അരി അരക്കണേക്കാട്ടി സുഖം ഇതുപോലെ പ പുട്ടിൻ്റെ പൊടി ഉണ്ടെങ്കിൽ വളരെ സുഖമായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കുമ്പോഴൊക്കെ പുട്ടുപൊടിയാണ് ഇട്ട് ഉണ്ടാക്കല്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പത്ത് മിനിറ്റും മതി ചെയ്തെടുക്കാൻ. ഇതിലേക്ക് ബീഫ് കറിയോ ചിക്കൻ കറിയോ അല്ലെങ്കിൽ സോസേജ് കറിയോ ഒക്കെ ഇതിലേക്ക് കോമ്പയാണ്. അല്ലെങ്കിൽ മീൻ മുളകിട്ടത് അതിലേക്ക് എല്ലാത്തിലേക്കും വളരെ ടേസ്റ്റുള്ളൊരു പത്തൽ തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഇത്രയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ള ഈ ഉണ്ടയുടെ അളവ്. അപ്പോൾ ഒന്നും കൂടി അത് കാണിക്കുകയാണ്, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി കാണിക്കുകയാണ്. ഇത്രയും തിക്നെസ്സും വേണം. അപ്പോൾ ഈ റെസിപ്പി വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു.
ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് വഴി നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അങ്ങനെ എല്ലാ പത്തലും നമ്മളിവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് എല്ലാ പത്തലും പൊളിച്ച് വന്നിട്ടുണ്ട്. ഇത് ഞാനത് കട്ട് ചെയ്ത് കാണിച്ചു തരുന്നു. കണ്ടില്ലേ, രണ്ട് ലെയറായിട്ട് ഇങ്ങനെ സെറ്റായിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ നല്ല ക്രിസ്പിയും എല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പത്തലിൻ്റെ കൂടെ കഴിക്കാൻ ചിക്കൻ ചുക്കയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാ പത്തലും കണ്ടില്ലേ, നല്ല രീതിക്ക് തന്നെ പൊളച്ച് വന്നിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനിയും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. Bye, thanks for watching.